അഞ്ചാം മന്ത്രി വിഷയം തൊട്ടേ ലീഗിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയാണ്. ലീഗ് എന്തു ചെയ്താലും വർഗീയവൽക്കരിക്കുന്നതിൽ ഖേദമുണ്ട്. പക്ഷേ ഇനി എന്തു വന്നാലും പ്രതിരോധിക്കാൻ തന്നെ ലീഗ് തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. മന്ത്രിസ്ഥാനത്തിൽ മാത്രമല്ല, അർഹതപ്പെട്ട പലതും ഇനിയും കിട്ടാനുണ്ടെന്ന് E T Muhammed Basheer M P India വിഷനോട് പറഞ്ഞു.
അതിനർഹമായത് ഞങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന പലതും കിട്ടിയിട്ട് അത് യാഥാർത്ഥ്യമാണ്. ഞങ്ങൾ മാത്രം പറയുന്ന പല കമ്മീഷൻ റിപ്പോർട്ടൊക്കെ എപ്പോഴും പറയുന്നത് മുസ്ലിം സമുദായം പിന്നോക്കം നിൽക്കുകയാണെന്നാണ്. അപ്പം അത് വെച്ചുകൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ന്യായമായ വിധത്തിലുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളതാണല്ലോ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന സംഗതികളാണ്. അത്തരം കാര്യം നടക്കുന്ന സമയത്ത് അതിനെ മറ്റൊരു നിലയിൽ വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല.
എസ് എൻ ഡി പിയോ എൻ എസ് എസോ വിമർശിച്ചാൽ ലീഗിന്റെ പിന്തുണ കുറയില്ല.
എൻ എസ് എസിൻ്റെയും എസ് എൻ ഡി പിയുടെയും ചില നേതാക്കന്മാർ പറയുന്നു എന്നതുകൊണ്ട് ഈ കേരളത്തിൽ അങ്ങനെ ഒരു മുസ്ലിമീങ്ങളോട് അവർ അനർഹമായത് പലതും വാങ്ങുക എന്നുള്ളൊരു വിചാരം ഭൂരിപക്ഷ സമുദായത്തിൽ ജനിപ്പിക്കാൻ കഴിയുമെന്നൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. അവർ സത്യം മനസ്സിലാക്കുന്നവരാണ്.
മന്ത്രിസഭ വിട്ട് പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്നും പറഞ്ഞിട്ടില്ല. അതേസമയം പെട്ടെന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനും ഭയമില്ല. മദ്യവിഷയത്തിലടക്കം ലീഗെടുത്ത നിലപാടിനെ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്നതിലൂടെ ചിലർ വർഗീയ കാർഡ് കളിക്കുകയാണെന്നും E T കൂട്ടിച്ചേർത്തു.
എന്തിനും ഒരു വർഗീയ നിറം കൊടുക്കുന്നത്, വടക്കേ ഇന്ത്യയിലൊക്കെ കമ്മ്യൂണൽ കാർഡ് കളിച്ചിരുന്നു അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ആ കമ്മ്യൂണൽ കാർഡ് കളിക്കാൻ പാടില്ല.
Fousiya Mustafa, Malappuram, India vision.